Youth Congress ഇന്റെ വ്യാജ തെരഞ്ഞെടുപ്പ് കാർഡുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിടണം എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. ADGP അന്വേഷണ സംഘം റിപ്പോർട്ട് നൽകിയിരിക്കുന്നു. സംസ്ഥാനത്ത് വ്യാപകമായി വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ചിട്ടുണ്ടെന്നും ഇത് പരിശോധിക്കുന്നതിന് നിലവിൽ പോലീസിന്, ലോക്കൽ പോലീസിന് പരിമിതിയുണ്ട് എന്നുമാണ് ഇപ്പോൾ അന്വേഷണ സംഘം നൽകിയിരിക്കുന്ന റിപ്പോർട്ട്. വിവരങ്ങളുമായി ആർ റോഷിപാൽ ചേരുന്നു. ആർ റോഷിപാൽ, അത് സംസ്ഥാന വ്യാപകമായി നടന്ന വ്യാജ തിരിച്ചറിയൽ കാർഡ് പ്രവൃത്തിയാണ്. അതിൽ ലോക്കൽ പോലീസിന് പരിമിതിയുണ്ട് ആ അന്വേഷണത്തിൽ. അതുകൊണ്ട് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണമാണ് ആവശ്യപ്പെടുന്നത്. ക്രൈംബ്രാഞ്ചിലേക്ക് പോകുമോ വ്യാജ തെരഞ്ഞെടുപ്പ് ID case?
Arunkumar, Youth Congress സംഘടനാ തെരഞ്ഞെടുപ്പിൽ സംഭവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ നേരിട്ട് പോലീസിന് പരാതി നൽകിയ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ കേസ് അന്വേഷിക്കുന്ന DCP Nitin Raj ഇത്തരമൊരു റിപ്പോർട്ട് ADGP MR Ajith കുമാറിന് കൈമാറിയിരിക്കുന്നത്. റിപ്പോർട്ടിൽ പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത് സംസ്ഥാനത്ത് വ്യാപകമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തിരിച്ചറിയൽ കാർഡ് Youth Congress സംഘടനാ തെരഞ്ഞെടുപ്പിന് വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് വിവിധ സ്റ്റേഷനുകളിൽ അതുമായി ബന്ധപ്പെട്ട പരാതികളുമുണ്ട്. വിവിധ സ്റ്റേഷനുകളിൽ പരാതികളുടെ അടിസ്ഥാനത്തിൽ കേസും രജിസ്റ്റർ ചെയ്തു. ഈ തിരുവനന്തപുരം കേന്ദ്രീകരിച്ചുള്ള ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് ഈ കേസുകൾ മുഴുവൻ ഏകോപിപ്പിച്ച് അന്വേഷിക്കാനുള്ള പരിമിതികളുണ്ട്. അതുകൊണ്ട് ക്രൈംബ്രാഞ്ചിന് അന്വേഷണം കൈമാറണമെന്ന ആവശ്യം ഈ അന്വേഷണ സംഘം മുന്നോട്ട് വെക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരാതിയിൽ മ്യൂസിയം പോലീസ് കേസെടുത്തെങ്കിലും അതുമായി ബന്ധപ്പെട്ട അന്വേഷണം മുന്നോട്ട് പോയിട്ടില്ല. കാരണം വിവിധയിടങ്ങളിലായുള്ള പരാതികൾ വിവിധയിടങ്ങളിൽ പരിശോധന നടത്തണം. Youth Congress ഇന്റെ ഈ ആപ്ലിക്കേഷൻ ഉൾപ്പെടെ വളരെ വിശദമായ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ട സാഹചര്യമുണ്ട്. നിലവിലുള്ള കേസുകളിലെ പ്രതികളെ അടക്കം വീണ്ടും ചോദ്യം ചെയ്യേണ്ടി വരും. ആ തരത്തിൽ സങ്കീർണമായ നടപടിക്രമങ്ങൾ പോലീസിന് പൂർത്തിയാക്കേണ്ടി വരും. നിലവിലെ സാഹചര്യത്തിൽ ഈ അന്വേഷണ സംഘത്തിലെ അംഗപരിമിതി പോലും വെല്ലുവിളിയാണ്. അതുകൊണ്ടാണ് എല്ലാ ജില്ലകളിലും സാന്നിധ്യമുള്ള, എല്ലാ ജില്ലകളിലും ഓഫീസുള്ള ക്രൈംബ്രാഞ്ചിന് ഈ കേസ് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് കൃത്യമായി ഇത് അന്വേഷിച്ച് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന കണക്കുകൂട്ടൽ പോലീസിനുമുള്ളത്. അതുകൊണ്ടാണ് MR Ajith കുമാറിന് ഇത്തരമൊരു റിപ്പോർട്ട് നൽകിയത്. ഇത് സംസ്ഥാന സർക്കാർ പരിശോധിക്കുന്നു.
ഓക്കെ റോഷിപാൽ, അങ്ങനെ യൂത്ത് കോൺഗ്രസിന്റെ വ്യാജ തിരഞ്ഞെടുപ്പ് ID case ക്രൈംബ്രാഞ്ചിന് വിടണം എന്നതാണ് അന്വേഷണ സംഘം ADGPക്ക് നൽകിയിരിക്കുന്ന റിപ്പോർട്ട്.
ഏതായാലും ക്രൈംബ്രാഞ്ചിന് ഈ കേസിന്റെ അന്വേഷണം കൈമാറും എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം
ക്രൈംബ്രാഞ്ചിന് മാത്രമേ സംസ്ഥാനത്തുടനീളം നിർമ്മിച്ചിരിക്കുന്ന ഈ വ്യാജ തിരഞ്ഞെടുപ്പ് ID കാർഡുമായി ബന്ധപ്പെട്ട അന്വേഷണം ആഴത്തിൽ നടത്താൻ സാധിക്കുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇനി ക്രൈംബ്രാഞ്ചിലേക്ക് ഈ കേസ് പോകുമോ എന്നാണ് നമ്മൾ നോക്കുന്നത്. തീരുമാനം ഉടൻ ഉണ്ടാകുമെന്നും റോഷിപാൽ റിപ്പോർട്ട് ചെയ്തു.